നമസ്കാരം, ചർച്ച് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാൻ കേരള കത്തോലിക്ക മെത്രാൻ സമിതി നടപ്പിലാക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയുടെ ഉദ്ഘാടനം നാളെ KCBC chairman കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമിസ് കാതോലിക്ക ബാവ നിർവഹിക്കും. ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിന് മാനന്തവാടി രൂപത തോമാട്ടുചാലിൽ വാങ്ങിയ ഭൂമിയിലാണ് ആദ്യ വീട് നിർമ്മിക്കുന്നത്. KCBC വയനാട്ടിലും വിലങ്ങാടുമായി 100ഓളം വീടുകളാണ് നിർമ്മിക്കുക. KCBCയുടെ സഹകരണത്തോടെ കൂടുതൽ വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചതായി മാനന്തവാടി രൂപത PRO വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഫ്രാൻസിസ് പാപ്പയുടെ 88-ാം ജന്മദിനമായ ഡിസംബർ 17-ന് യുവജനങ്ങളും ഭവനരഹിതരും ചേർന്ന് ആശംസകൾ നേരുകയും പ്രത്യേക പ്രാർത്ഥന നടത്തുകയും ചെയ്തു. റോമിൽ പാർപ്പിടരഹിതരായവർക്ക് എല്ലാ ചൊവ്വാഴ്ചയും സേവനമായി എത്തുന്ന റോമിലെ യുവതി യുവാക്കളാണ് അവർ സഹായിക്കുന്നവരുമൊത്ത് പാപ്പയ്ക്ക് ആശംസകൾ അർപ്പിക്കാൻ എത്തിയത്. ജന്മദിനത്തിൽ ലോകമെമ്പാടു നിന്നുമായി നിരവധി പേരാണ് പാപ്പയ്ക്ക് ആശംസകളുമായി എത്തിയത്. ഇന്ത്യയിൽ നിന്നുള്ള 3 കത്തോലിക്ക മിഷണറി വൈദികർക്ക് നേരെ ഗാനയിൽ നടന്ന ആക്രമണത്തെ അപലപിച്ച് ഗാന ദേശീയ മെത്രാൻ സമിതി. വൈദികർക്ക് നേരെ നടന്ന ആക്രമണം നിർഭാഗ്യകരവും അപലപനീയവുമാണെന്ന് ഗാന കത്തോലിക്ക bishop conference communications director father Dieudonne പ്രസ്താവിച്ചു. രാജ്യത്തെ നിയമങ്ങൾക്കനുസൃതമായി കുറ്റവാളികളെ കൈകാര്യം ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗാനയിലെ കിഴക്കൻ വോൾട്ട മേഖലയിലെ എൻകൊന്റയിൽ സേവനം ചെയ്യുകയായിരുന്ന ഇന്ത്യയിൽ നിന്നുള്ള father Robinson Melkis, father Frank Henry Jacob, father Martin George എന്നീ വൈദികരാണ് ആക്രമണത്തിന് ഇരയായത്. വിശുദ്ധ നാട്ടിലെ സഭാ തലവന്മാർ സംയുക്ത ക്രിസ്തുമസ് സന്ദേശം പുറത്തിറക്കി. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ക്രിസ്തുമസ് സന്ദേശത്തിലൂടെ സഭാ തലവന്മാർ ആഹ്വാനം ചെയ്തു. നമ്മുടെ പ്രദേശത്ത് തുടരുന്ന സംഘർഷങ്ങളുടെയും അനിശ്ചിതത്വത്തിന്റെയും ഈ ഇരുണ്ട ദിനങ്ങൾക്കിടയിൽ തങ്ങൾ പാത്രിയാർക്കീസും ജെറുസലേമിലെ സഭകളുടെ തലവന്മാരും നമ്മുടെ പ്രാദേശിക സഭകളോടും വിശാലമായ ലോകത്തോടും യഥാർത്ഥ വെളിച്ചത്തിന്റെ നിത്യമായ ക്രിസ്മസ് സന്ദേശം പ്രഘോഷിക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും സന്ദേശത്തിൽ പറയുന്നു. PAKISTAN ഇൽ നിർബന്ധിച്ച് മതം മാറ്റിയ CHRISTIAN പെൺകുട്ടി തടവിൽ നിന്ന് രക്ഷപ്പെട്ടു. മുസാൻ സൽമാൻ എന്ന പെൺകുട്ടിയെ സിന്ധ് പ്രവിശ്യയിലെ ബാദിൻ ജില്ലയിലെ ടാൻഡോ ഗുലാം അലി പട്ടണത്തിലെ വീട്ടിൽ നിന്ന് മാർച്ച് 11-ന് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്നാരോപിച്ച് കുടുംബം പോലീസിനെ സമീപിച്ചിരുന്നു. എന്നാൽ അവൾക്ക് 19 വയസ്സുണ്ടെന്നും ഇസ്ലാം മതം സ്വീകരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരമാണ് അലി വിവാഹം കഴിച്ചതെന്നും പ്രതിയായ അലി അവളെ കൊണ്ട് നിർബന്ധിച്ച് സമ്മതിപ്പിക്കുകയായിരുന്നുവെന്നും പെൺകുട്ടിയുടെ കുടുംബം പറയുന്നു. ഇതോടെ ചർച്ച് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.